പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവ കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന് സമാധാനമില്ലേ? മക്കളുമായിട്ടുള്ള നിൻ്റെ പൊറുതിയിൽ നിനക്ക് നിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടോ? നിൻ്റെ ജീവിത പങ്കാളിയുമായിട്ടുള്ള നിൻ്റെ ജീവിതത്തിൽ നിനക്ക് സമാധാനം നഷ്ടപ്പെടുന്നുണ്ടോ? അതിനെല്ലാം ഈ വലിയ നോൻപ് തന്നെയാണ് ഉത്തരം. അതിനെല്ലാം ഉപവാസം തന്നെയാണ്, പ്രാർത്ഥന തന്നെയാണ് ഉത്തരം. എസ്രായിൽ അതിമനോഹരമായൊരു വചനമുണ്ട്. എസ്ര, നമ്മുടെ ഞാനീ പറയുന്ന വചനം എസ്ര 500, നമ്മുടെ POC ബൈബിളിലെ 567-ാമത്തെ പേജിൽ എസ്ര 8-ാം അധ്യായം 21-ാമത്തെ വാക്യമാണ്. ഈ വഴിയിൽ വെച്ച് സംസാരിച്ച കക്ഷികളില്ലേ, എന്താണ് അവർ സംസാരിച്ചത്? തങ്ങളിൽ ആരാണ് വലിയവനെന്ന്. That means അവരുടെ അഹന്ത കൂടി. അവരുടെ അഹന്ത കൂടിയ കൊണ്ടല്ലേ, അവർക്ക് എളിമയില്ലാത്ത കൊണ്ടല്ലേ ആ ചോദ്യങ്ങൾ വന്നത്. ഈ അഹന്തയാണ് ഈ പ്രശ്നം. ഉപവാസം എപ്പോഴും ഗൺ പോയിന്റിൽ കൊണ്ടുവരണത് ഒരു മനുഷ്യൻ്റെ അഹംഭാവങ്ങളെയാണ്. അതാണ് തങ്ങളിൽ ആരാണ് വലുത് എന്നാണ് അവർ സംസാരിച്ചത്. അതിനാണ് ഈ ഉപവാസം വന്നിരിക്കുന്നത്. എന്തിനാണ്? അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മളെ എളിമപ്പെടുത്തുവാൻ. അതാണ് എസ്രാ പറയണത്. എന്താണ് എസ്രാ 8:21? ദൈവസന്നിധിയെ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും. ഒന്നേറ്റ് പറഞ്ഞേ, ദൈവസന്നിധിയെ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും
ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും
മക്കളോടും വസ്തുവകളോടും കൂടെ
മക്കളോടും വസ്തുവകളോടും കൂടെ
ഞങ്ങളുടെ യാത്ര
ഞങ്ങളുടെ യാത്ര
സുഗമമാകുന്നതിന് അതാണ് അവസ്ഥ.
സുഗമമാകുന്നതിനും.
വസ്തുവക, ജോലി. ഇപ്പം ജോലിയുടെയൊക്കെ പ്രൊമോഷൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ യാത്ര സുഗമമാകത്തില്ല, അല്ലേ? ജോലി നഷ്ടപ്പെട്ടാലോ? ഇപ്പം എത്രയോ പേരുടെ ജോലിയാണ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കണത്. കൊറോണ പ്രമാണിച്ചുകൊണ്ട് ജോലി നഷ്ടപ്പെട്ട ആൾക്കാരില്ലേ? അച്ഛൻ പറഞ്ഞ കേൾക്കണം മക്കള്. ഈ മോര് കടിയണ പോലെ ഇരുന്നുകൊണ്ട് കടഞ്ഞിട്ടാണ് കർത്താവ് ഈ വെണ്ണ പൊക്കിക്കൊണ്ട് വരുന്നത്. 3-4 ദിവസം പ്രാർത്ഥിക്കും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി. പക്ഷേ എല്ലാം കർത്താവ് തരണത് ഈ ദിവസം രാവിലെ ആയിരിക്കും. ഇപ്പം എന്നാ പറയണത്? കുടുംബസമാധാനവും ജീവിത തകർച്ചയും ഉപവാസം കൊണ്ട് പരിഹരിക്കാവുന്ന, ഉപവാസം കൊണ്ട് നോൻപ് കൊണ്ട് പരിഹരിക്കാവുന്ന. എന്താ പറയണത് നോക്കിയേ. അതായത് ദൈവസന്നിധി ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള ഞങ്ങളുടെ യാത്ര, ഏത് പറഞ്ഞ്? മക്കളോടും വസ്തുവകകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി
മക്കളോടും വസ്തുവകകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന്
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന്
ആഹാവ
ആഹാവ
നദി തീരത്ത് വെച്ച് ഞാൻ ഉപവാസം പ്രഖ്യാപിച്ചു.
നദീ തീരത്ത് വെച്ച് ഞാൻ ഉപവാസം പ്രഖ്യാപിച്ചു.
അപ്പൊ സഭയിൽ ഉപവാസം പ്രഖ്യാപിച്ചിരിക്കുന്ന കാലമാണ്. അപ്പം അതിനിങ്ങനെ കൂടിയൊരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. ആരാണ്? ജീവിതയാത്ര സുഗമമാകുന്നതിന് വേണ്ടി. ആരോട് കൂടി? മക്കളോട് കൂടി. മക്കളായാലും മരുമക്കളായാലും നിസ്സാരൊരു വാക്ക് മതിയല്ല മരുമകളെ പൈസക്ക് വീട്ടിൽ പോയി നിൽക്കാൻ, പിന്നെ അവൾ വരത്തുമില്ല. അതെന്താ കാര്യം? നമ്മളീ മോങ്ങായിരിക്കുന്ന പട്ടിയുടെ തലേ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെയാണ്. പണ്ടത്തെ സംസാരം കൊണ്ട് ഒന്നും ഇക്കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മാതാപിതാക്കന്മാരും പ്രത്യേകം പ്രശ്നം. ഞാൻ ഇന്നലെ ഒരു എന്തോ ഒരു വികസനത്തിൻ്റെ വീഡിയോ കണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, നമ്മളുടെ കേരളത്തിൻ്റെ പലരുടെയും മനസ്സ് 200 കൊല്ലം മുമ്പുള്ള മനസ്സാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. റോഡ് വികസിക്കണ്ട, റോഡ് വലുത് വേണ്ട, റോഡ് വികസിക്കണ്ട, പണ്ടത്തെ കാലത്ത് കാളവണ്ടി പോണതേ ഉള്ള വീതി മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്ന് ഇപ്പോൾ 200 കൊല്ലം മുമ്പ് ജീവിക്കേണ്ട ആൾക്കാർ ഇന്നും കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്നാണ്. അത് ഭൗതിക വികസന കാര്യത്തിൽ മാത്രമില്ല, ആത്മീയ വികസന കാര്യത്തിലും ഇതുപോലെയുണ്ട്. എന്താണ് നമ്മൾ പുതിയ തലമുറയോട് സംസാരിക്കണത് പഴയ കാലത്തെ വാക്കുകൾ വെച്ചുകൊണ്ടാണ്. അതാണ് കുടുംബകലഹം കൂടുന്നത്. പുതിയ തലമുറയെ മനസ്സിലാക്കാൻ അവരുടെ അഭിരുചികൾ, താല്പര്യങ്ങൾ, നിലപാടുകൾ ഒക്കെ മനസ്സിലാക്കാൻ അവർ കുറേ കാലം കഴിഞ്ഞ് നോക്കി പറയും, നമ്മൾ അവർ പറയണെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാകും. അതിന് സമയമെടുക്കും. അവർ പറയണതെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു 75% അവർ പറയണ കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് ഇനി 75 കൊല്ലം വേണം. ടൈം ഗ്യാപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിരിക്കുന്നത് ഭയങ്കരമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും അവർ കാണിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് അവരോട് പറയാം. പക്ഷെ എപ്പോഴും നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കൊരു ഐഡിയ വേണം. അതിന് മുമ്പ് ആ ഐഡിയ നമുക്കില്ല. നമ്മൾ പറയും, ഓ ഓന്തോടിയാ വേലി വരെ, ചെമ്മീൻ ചാടിയ ചട്ടി വരെ. അത് പണ്ടത്തെ കാലത്ത്. ഇപ്പോഴത്തെ ഓന്ത് വേലി വരെയല്ല, വേലിയും പൊളച്ചു പോകും. കാലം മാറിപ്പോയില്ലേ, ഓന്തിൻ്റെ വരെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നുപോയി. അപ്പം ഈ കാലത്തിൻ്റെ മാറ്റം മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓ എവിടെ പോകാനാ പോയി കഴിഞ്ഞാൽ, അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമുക്കൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവങ്ങളെന്ന് പറയണത് ആ സ്വഭാവം മിസ്റ്റേക്കാണെന്നല്ല എൻ്റെ അർത്ഥം, അത് പുതിയ കാലത്തെ പുതിയ സ്വഭാവമാണെന്നാണ്. നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റാത്ത സ്വഭാവം. അതുകൊണ്ട് തന്നെ എളിമ ഉപവാസത്തിൻ്റെ ഭാഗമാണ്. തലമുറകളെ മനസ്സിലാക്കാൻ ഉപവാസം വല്ലാതെ സഹായിക്കും. കാര്യം എന്താണ്? എന്ത് വായിന്ന് തിരിച്ചു വരുമെന്ന് നമുക്കൊരു പിടിയില്ല. പക്ഷെ കർത്താവിനറിയാം എന്താണ് വരാൻ പോണത്, എന്താണ് സംഭവിക്കാൻ പോണത്. ഈ വാശി ദുർവാശി എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, അതാണ് ഈ വർക്കൗട്ട് ചെയ്യണം മുഴുവനും. വാശിയും ദുർവാശിയും ഒന്നും സംഭവില്ലേ. അപ്പം ഞാൻ തോറ്റുപോയല്ലോ, ഞാൻ തോറ്റു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങളിൽ ആരാണ് വലിയവൻ, അതാണ് പ്രശ്നം. പഴയ പ്രശ്നം തന്നെയാണ്, പുതിയ തോൽക്കുടത്തിലാണെന്നേ ഉള്ളൂ. പഴയ വീഞ്ഞ് തന്നെയാണ്. തങ്ങളിൽ ആരാണ് വലിയ? ഈ വാശി എങ്ങനെ വന്നു? ചില പെൺപിള്ളേർ അവർ തന്നെ ഇഷ്യൂ ഉണ്ടാക്കി, അവർ തന്നെ പ്രശ്നം ഉണ്ടാക്കി വണ്ടി കയറി പോയി വീട്ടിൽ നിൽക്കും. എന്നിട്ട് ചെറുക്കന് അവസാനം രമ്യതാകുമ്പോൾ, കോംപ്രമൈസ് ആകുമ്പോൾ പറയും, എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോകാൻ പറയും. അപ്പോൾ ഉടനെ അമ്മായി അമ്മ ചെറുക്കനോട് പറയും, നീ അവളെ തല്ലി ഓടിച്ചതല്ല, അവൾ തന്നെത്താൻ പോയതല്ലേ, പോയ പോലെ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും. ഞൊട്ടും വരത്തില്ല. അതാണ് സാധനം. 50% പേര് വരാം. അവളെന്താ വരാത്തത്? തിരിച്ച് വരാത്തത് എന്താണ്? അവളുടെ പ്രശ്നം ഉണ്ടാക്കി പോയതാണെന്ന് വിചാരിച്ചോ? എന്തുകൊണ്ടാണ് അവൾ തിരിച്ചു വരാത്തത്? അവളോട് ഞാൻ ചോദിക്കും, എടി മോളെ, നീ അല്ലേ ഇഷ്യൂ ഉണ്ടാക്കിയത്, നീയല്ലേ പോയത്, നീയല്ലേ തിരിച്ചു വരേണ്ടത്? അപ്പോൾ അവൾ പറയും, എൻ്റെ അച്ഛാ ഞാൻ ചെന്നാൽ എനിക്ക് പട്ടിയുടെ വില ഉണ്ടാകത്തില്ല, പിന്നെ ഞാനെങ്ങനെ പോവും? പാവത്തിൻ്റെ പ്രശ്നം അതാണ്. ഞാൻ ചെന്നാൽ അവിടെ ചെന്നാൽ ആ അപ്പ ഗതി കെട്ടാ പുലി. അപ്പം അമ്മായിയമ്മ കയ്യിലും പിടിച്ച് നിൽക്കുകയല്ലേ, ആ അങ്ങനെ വരട്ടെ, ഗതി കെട്ടാ പുലി പുല്ലും തിന്നുമെന്ന് പറയും. ആരോട് പറയും? വെറുതെ പറയും. പോരെ, മോന്തക്കടിക്കാൻ വേറെ വല്ല പ്രശ്നമുണ്ടാ? അപ്പം ഇങ്ങനെ ഓരോ വിഷയം ഇവരിതിൻ്റെ അടിച്ചതിൻ്റെ അകത്ത് കയറരുത് എന്ന് പറഞ്ഞ് നിൽക്കും. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അമ്മ എന്താണ് ഈ മകനോട് പറയണത്? എടാ അവൾ വന്നില്ലേ പോട്ടറ, ഇതിനേക്കാൾ സ്ത്രീധനത്തിൽ വേറെ പെണ്ണെ കിട്ടും, കൊള്ളാം, നാട്ടിൽ പെണ്ണുങ്ങൾ മൊത്തമില്ലേ, ഒന്നും രണ്ടും പ്രസവിച്ചാണെന്നുള്ള കുഴപ്പമൊന്നുമില്ല, അവിടെ ഇവിടെ ഇതുപോലെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അതിനേക്കാൾ നല്ല ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് വീട്ടിൽ വഴിയിൽ വെച്ചുള്ള സംസാരമാണിത്.
കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, വഴിയിൽ വെച്ച് നിങ്ങൾ എന്താ സംസാരിച്ചത്? കേട്ടില്ലേ സംസാരം? ഞാനീ പറഞ്ഞ കാര്യം കേട്ടില്ലേ? ഇതാണ് വഴിയിൽ വെച്ച് സംസാരിക്കണത്. അവൾ പോണേ പോട്ടെ, അവൾ പോയാൽ അവളെക്കാൾ നല്ല പെണ്ണ്, സൗന്ദര്യമുള്ള പെണ്ണ്, കാശുള്ള പെണ്ണ് വരും എന്നാണ് വഴിയിൽ വെച്ച് സംസാരിക്കണത്. പക്ഷെ കർത്താവ് ചോദിക്കുക ആ ചോദ്യം, വഴിയിൽ വെച്ച് നിങ്ങൾ എന്തിനെ പറ്റിയാണ് സംസാരിച്ചത്? വീട്ടിലിരുന്ന് പറയാൻ പറ്റാത്ത ദിവസം കാര്യങ്ങൾ, കർത്താവിനെ കേൾപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് വഴിയിൽ വെച്ച് സംസാരിക്കണത്. പക്ഷേ കർത്താവിനെ കേൾപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് വഴിയിൽ വെച്ച് സംസാരിച്ചതെന്നുണ്ടെങ്കിൽ കർത്താവ് അത് കേൾക്കാൻ താല്പര്യപ്പെടുകയില്ലെന്ന് നിങ്ങൾ ധരിക്കരുത്. നിങ്ങളെക്കൊണ്ട് ആദ്യം അത് സത്ത പറയിപ്പിക്കണ പറയിപ്പിക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞില്ലേ വഴിയിൽ വെച്ചു. ദൈവത്തിന് നിരക്കാത്ത, കുടുംബം തകർക്കുന്ന എത്ര എത്ര കാര്യങ്ങൾ നിങ്ങൾ പെരുവഴി വെച്ച് പറഞ്ഞു, അതെല്ലാം എണ്ണി എണ്ണി പറയിപ്പിക്കും. ഇതുകൊണ്ടാണ് എളിമപ്പെടാൻ വേണ്ടി ഉപവാസം വെച്ചിരിക്കുന്നത്. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശു hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, എളിമപ്പെട്ട് വിശുദ്ധി പ്രാപിക്കാൻ ഈ തപസ്സുകാലത്ത് ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. ദിവ്യകാരുണ്യത്താൽ മുദ്രയിടണമേ.
എൻ്റെ പേര് മെർലിൻ എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് തോമസ്. ഞങ്ങളുടെ മകൻ്റെ പേര് ജെർമിയ പോൾ തോമസ്. മാതാവിന് ഈശോയ്ക്ക് നന്ദി. ഞങ്ങളുടെ വീട് ചേർത്തലയിലാണ്. ഞങ്ങളിപ്പോൾ UK-യിലാണുള്ളത്. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ 24, 2022. വളരെ സത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ശരിക്കും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഭയങ്കര ഓണസ്റ്റായിട്ട് പറയുകയാണ്. അതിൻ്റെ അകത്തെ നിബന്ധനകളും എല്ലാം ഒന്നും ആ ഒരു സമയത്ത് ആ ഒരു പ്രായത്തിൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആകെ ചെയ്യാൻ പറ്റിയിരുന്നുള്ളതെന്ന് വെച്ചാൽ ബൈബിള് വായിക്കുക, പറ്റുന്നതുപോലെ കുർബാന സ്വീകരിക്കുക, പറ്റുന്ന പോലെ കുമ്പസരിക്കുക, ഇത് മാത്രമേ ശരിക്കും ഞങ്ങൾ അന്ന് ചെയ്തിരുന്നുള്ളൂ. 3 വർഷങ്ങൾക്ക് 2 വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത്. ഞങ്ങൾ UK-യിലോട്ട് പോയി. ഞങ്ങൾക്ക് തോമസിന് വളരെ നല്ല യൂണിവേഴ്സിറ്റിയിൽ ഇഷ്ടമുള്ള ഫീൽഡിൽ തന്നെ പഠിക്കാൻ സാധിച്ചു. എനിക്കാണെങ്കിലും ഞാനൊരു അക്കൗണ്ടൻ്റാണ്, ബിഗ് ഫോറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്കതിൻ്റെ അകത്തുനിന്ന് വേറൊരു അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ ജോലിയിലോട്ട് പോകുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന 1 മന്തിൽ തന്നെ എനിക്ക് എൻ്റെ ഫീൽഡിൽ എനിക്ക് ജോലി കിട്ടി.
അപ്പോഴൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പം നമ്മൾ എല്ലാം ഓക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിക്കത്തില്ല. പിന്നീട് ഞങ്ങൾ 2024 സെപ്റ്റംബറിൽ എക്സ്പെക്റ്റിംഗ് ആണെന്നറിഞ്ഞു. എൻ്റെ ജോലി മാറി, പുതിയ ഓപ്പർച്യൂണിറ്റി വന്നു, പുതിയ ഓപ്പർച്യൂണിറ്റിയുടെ പുറകെ പോയി. പ്രാർത്ഥിച്ചിട്ടൊക്കെ തീരുമാനം എടുത്ത് സ്ഥലമൊക്കെ മാറിയത്. പക്ഷേ ഇരുന്നാലും എക്സ്പെക്റ്റിംഗ് ആയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹെൽത്ത് ഭയങ്കരമായിട്ട് മോശമായി. എൻ്റെ ഹസ്ബൻഡിന് ഇൻഫെക്ഷനുള്ള പനി വരാൻ തുടങ്ങി. 2-3 മാസം അടുപ്പിച്ച്. ഞാൻ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. എനിക്ക് ഹസ്ബൻഡിനെ ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഞാൻ ഫുൾ ടൈം വോമിറ്റിങ്ങും സിക്നെസ്സും അങ്ങനത്തെ അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ ആ ഒരു സ്ഥലത്ത് വേറൊരു നാട്ടിൽ പോയി പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലാണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തോരം ലോൺലിയാണ്, എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന്. അങ്ങനെ ഞങ്ങളൊരു 2-3, ഞാനാണെങ്കിൽ പുതിയ ജോലിയിലോട്ട് കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രൊബേഷനിലായിരുന്നു. എനിക്ക് ഒരു ഫ്ലെക്സിബിലിറ്റിയും വർക്കിൽ കിട്ടുന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ പേരൻസും ഹസ്ബൻഡിൻ്റെ പേരൻസും എല്ലാം പറഞ്ഞു, ഓക്കെ നാട്ടിലോട്ട് വാ, ഇനി ഒന്നും നോക്കണ്ട, നിങ്ങൾ നാട്ടിലോട്ട് വന്നാൽ മതി, നമുക്കെല്ലാം പ്രാർത്ഥിച്ച് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. അപ്പോഴൊന്നും, ഞാൻ വീണ്ടും പറയാം, അപ്പോഴൊന്നും ഞങ്ങൾക്ക് ഉടമ്പടി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. നാട്ടിൽ വന്നു 2-3 മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ വിഷമം ഇതാണ്, ഹസ്ബൻഡ് ഇത്രയും നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, ഫീൽഡിലൊരു ജോലി, അത് UK-യിൽ പഠിച്ച അത്രയും നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് അവിടെ പോയി പഠിക്കുമ്പോൾ നമുക്ക് ആ ഫീൽഡിലൊരു ജോലി വേണം, അതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അത് കിട്ടിയില്ല, അത് ശരിയായില്ല എന്നൊരു മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലൈഫ് മോനായി. പിന്നെ ലൈഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ ശരിയാവുന്നില്ലല്ലോ, ഇനി എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകണ്ടേന്ന് നമുക്കറിയില്ല. അപ്പോഴാണ് നമ്മളുടെ പേരൻസ് നമ്മളോട് പറഞ്ഞത്, ഉടമ്പടി പുതുക്ക്, എല്ലാം നിങ്ങളൊന്ന് അവിടെ ചെല്ല്, മാതാവിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകും എന്നുള്ളത്. മോന് ഒരു മാസം ഉണ്ടായപ്പോൾ ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് മാറിയെന്ന് സത്യമായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ആത്മീയ ജീവിതം അത്രയ്ക്ക് ഉയർന്നു. ഞങ്ങൾ ഉടമ്പടിയിൽ എഴുതി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എഴുതി, പക്ഷേ ഞങ്ങളുടെ ആത്മീയ ജീവിതം അത്രയ്ക്ക് ഞങ്ങൾ ബെറ്ററായി. ഞങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിടാൻ തുടങ്ങി. ഓക്കെ, കുർബാന കറക്റ്റായിട്ട് പോകണം, കുമ്പസാരിക്കണം, നന്നായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളൊരു കുഞ്ഞ് തെറ്റ് മനസ്സിലിരിക്കെ കുർബാന സ്വീകരിക്കാൻ മനസ്സിൽ ബുദ്ധിമുട്ട് വരും. അപ്പം ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കും, കുമ്പസാരിച്ചിട്ട് മതി, ഇനി അടുത്ത വേറെ ഇനി കുമ്പസാരിച്ചിട്ട് മതി വേറെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഞങ്ങൾ പോയി കുമ്പസാരിക്കും. അങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ കുമ്പസാരിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. അതുമാത്രമല്ല, അങ്ങനെ ഞങ്ങൾ രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഒത്തിരിയായി ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഉടമ്പടി ഉപ്പും ഉടമ്പടി എണ്ണയും ഞങ്ങളുടെ മോൻ ഉടമ്പടി തൈലം ഞങ്ങളെന്നും നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ ഒത്തിരി സ്റ്റൊമക്ക് റിലേറ്റഡ് ഇഷ്യൂസ്, ഞങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ വരാൻ തുടങ്ങി. ഞങ്ങളുടെ ഇൻഫെക്ഷൻസ് ഒക്കെ മാറാൻ തുടങ്ങി, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ്. ഓൾസോ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഫിനാൻഷ്യലി ഭയങ്കര സ്റ്റേബിളായിട്ടുള്ള സിറ്റുവേഷനിലല്ലായിരുന്നു ഞങ്ങൾ മോനുണ്ടായതാണെങ്കിലും. ഞങ്ങൾ ജസ്റ്റ് ഗ്രോയിങ് കപ്പിൾസാണ്, ഞങ്ങൾ സെറ്റിലായി വരുന്നേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴും ഞങ്ങൾ ഒരു കാര്യം ഉറപ്പ് വരുത്തിയത്, ഒത്തിരി പേരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പഠിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ സാലറി, ഞങ്ങൾ വേറെ എവിടെ നിന്നല്ല, ഞങ്ങൾ തന്നെ ഏൺ ചെയ്യുന്നതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ദശാംശം എടുത്ത് പഠിക്കാനുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ജീസസ് യൂത്തിന് ഒരു 10 പേരെ കൂടാനുള്ള സഹായം, അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. ഓൾസോ ഈ ഞാൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഭയങ്കര ഭയങ്കര പാവപ്പെട്ട വീട്ടിലെ ഒരു ഫാമിലി, നമുക്ക് പരിചയമുള്ള ഒരു ഫാമിലി ഉണ്ട്. അവരുടെ മോള് ഇതുപോലെ തന്നെ ഇവനെ പോലെ ഇവൻ്റെ അത്രയും തന്നെ മാസമുള്ള ഒരു കുഞ്ഞ് അവിടെ ഉണ്ടാകാൻ പോകുമായിരുന്നു. അപ്പോൾ അവരുടെ എൻറ്റയർ ഡെലിവറി കാര്യങ്ങളെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി ഫിനാൻഷ്യലി ഒത്തിരി ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശരിക്കും അതല്ല ഇമ്പോർട്ടൻറ്റ്, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പെർസ്പെക്റ്റീവ്. നമ്മൾ ശരിക്കും ഉടമ്പടി ഒരു ലൈഫ് സ്റ്റൈലാണ്, അതൊരു ജീവിത രീതിയാണെന്നൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചു വരുമായിരുന്നു. ശരിക്കും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാര്യം ഞങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഒരു സ്ഥലത്തുണ്ടെങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു ഞങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾ അങ്ങോട്ട് പോയി അപ്ലൈ ചെയ്യാതെ ഇങ്ങോട്ടൊരു ജോബ് ഓഫർ വന്നു. അത് ആമസോണിൽ ഏരിയ മാനേജറായിട്ടാണ്. ആ ജോബിൻ്റെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതർവൈസ് ഞങ്ങൾക്ക് മോനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു ഇൻ കേസ് ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഈ ജോലി ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോനെയും കൊണ്ട് പോകാൻ പറ്റും. ഓൾസോ ഹസ്ബൻഡിന് പഠിച്ച ഫീൽഡിൽ തന്നെ ഏറ്റവും നല്ലൊരു ജോലിയായിരിക്കും അത്. അങ്ങനെ ഒത്തിരി അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ മാതാവേ, മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണേ. പക്ഷെ ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഈശോയെ, അങ്ങേക്ക് ഹിതം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ളതാണ് ഇത് എങ്കിൽ മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും മൈൻഡിൽ. കാരണം നമ്മൾ തീരുമാനിച്ചിട്ട് എന്താ നാളെ വരുന്നതെന്ന് നമുക്ക് പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ലാത്തതായിരിക്കും നമുക്ക് നാളെ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പിച്ചതാണ്, ഇത് വേണ്ടതാണെങ്കിൽ കാര്യമൊക്കെ ശരി, ഇതൊക്കെ നല്ലതാണ്, കിട്ടിയാൽ ഭയങ്കര സൂപ്പറാണ്, പക്ഷേ നല്ലതാണെങ്കിൽ മാത്രം ഞങ്ങൾ മാതാവിനും ഈശോയ്ക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ മാത്രം തന്നാൽ മതി എന്നായിരുന്നു ഞങ്ങളുടെ മൈൻഡിൽ. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഹസ്ബൻഡ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ടഫ് ഇൻ്റർവ്യൂ ആയിരുന്നു. ഒരു 3 hours interview ആയിരുന്നു. അതിനു മുന്നേ ഞങ്ങൾ എല്ലാ ദിവസവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. അന്നാണെങ്കിലും ഇൻ്റർവ്യൂവിന് മുന്നേ ആണെങ്കിലും ഉടമ്പടി ഉപ്പും തൈലവും പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു, നന്നായി പ്രാർത്ഥിച്ചു. നന്നായിട്ട് ഇൻ്റർവ്യൂ പ്രിപ്പയർ ചെയ്യാനും നന്നായിട്ട് പെർഫോം ചെയ്യാനും ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മെയിൽ വന്നു, അവർക്ക് സാറ്റിസ്ഫൈഡ് ആണ്, അവർ ഹാപ്പിയാണ്, ഞങ്ങൾക്ക് ഈ ഹസ്ബൻഡിന് ഈ പോസ്റ്റ് തരാൻ അവർ റെഡിയാണെന്നുള്ള പോസ്റ്റ് മെയിൽ ഞങ്ങൾക്ക് വന്നു. അപ്പം ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന കാര്യങ്ങൾ വേറേതാണ്, ദൈവം തന്ന അനുഗ്രഹങ്ങൾ. അപ്പോഴാണ് നമ്മൾ ഓർത്തത്, ഓ നമ്മളിത് ഇത്ര ആഗ്രഹിച്ചായിരുന്നു, ഓ ഇതൊക്കെ ആയിരുന്നു നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ വെച്ച ആ കാര്യങ്ങൾ അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി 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 നന്ദി. ഞങ്ങൾക്ക് ഇനി വിസയുടെ കാര്യങ്ങളും എല്ലാം ശരിയായി ഞങ്ങൾക്ക് പോകണം, നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രോസസ്സെല്ലാം.
സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ മേരി, SMA congregation ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2024 ജൂലൈ 18-ാം തീയതിയാണ്. അന്ന് ഇവിടെ ഉടമ്പടി പത്രത്തിൽ വെച്ച എല്ലാ ഔദ്യോഗിക കാര്യങ്ങളും പരിശുദ്ധ അമ്മ അത് നടത്തി തരികയുണ്ടായി. അതിന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് എനിക്ക് പരിശുദ്ധ അമ്മ തിരുക്കുമാരനും ചെയ്തു കൊടുത്ത രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ കാലിൽ വേരിക്കോസ്, അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നടക്കുവാനോ നിൽക്കുവാനോ അധികം നേരം നിന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനോ ഒന്നും പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. ഉടമ്പടി എടുത്തതിലിരുന്ന് എന്നും എൻ്റെ മനസ്സിലൊരു പ്രചോദനം നൽകും. അമ്മയുടെ തൈലവും ഉപ്പുമെടുത്ത് കാലിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നു. ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ വേരിക്കോസ് പരിപൂർണമായിട്ട് സൗഖ്യം നൽകി. ഇപ്പോൾ എത്ര മണിക്കൂർ വേണേലും നടക്കാം, നിൽക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. യാതൊരു തടസ്സങ്ങളുമില്ലാതെ പരിശുദ്ധ അമ്മ എന്നെ സൗഖ്യപ്പെടുത്തിയതിന് ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ഏകദേശം 35 കാലത്തോളം തലവേദന അനുഭവിച്ചിരുന്ന ഞാൻ, എൻ്റെ മൂക്കിൽ കൂടി ഒരു ദ്രാവകം വരും, അതിന് ഭയങ്കര സ്മെല്ലാണ്. അത് വന്നു കഴിയുമ്പോഴത്തേന് ആ യൂസ് ചെയ്യുന്ന കർച്ചീഫ് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. ക്ലാസ്സിലൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ ക്ലാസ് എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. അപ്പം ഒരു ദിവസം ഭയങ്കര തലവേദന എടുത്ത് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എങ്ങനെയോ ഉറങ്ങിപ്പോയപ്പോൾ മാതാവ് കറക്റ്റാ എൻ്റെ അടുക്ക് വന്നേ. മാതാവ് ഈ രൂപത്തിലാണ് വന്നത്. ഒരു പച്ച കളറ്, പരിശുദ്ധ അമ്മയും ഉണ്ണീശോയും ഉണ്ട്. അമ്മ ഇങ്ങനെ കരനീട്ടി ലൈറ്റാ, ഭയങ്കര പ്രകാശ. ആ പ്രകാശം എൻ്റെ തലയും മൂക്കും കണ്ണും എല്ലാം തുടച്ചപ്പോഴത്തേന് ഞാൻ ചാടി എഴുന്നേക്കണം. അയ്യോ പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞ്. അപ്പം നോക്കുമ്പോൾ ഉണ്ണീശോയും ഉണ്ട്. കളറ് പച്ച കളറിലായിരിക്കണം. പെട്ടെന്ന് 3 സെക്കൻഡ് തന്നെ ഉടനെ ഞാനത് എൻ്റെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് വെച്ച്. അപ്പം ഞാൻ തീരുമാനം എടുത്ത് ഇത് ഞാൻ തീർച്ചയായിട്ടും ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മ ഈ രോഗത്തിൽ നിന്ന് എന്നെ പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുത്തി നല്ല സൗഖ്യത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നിൽക്കാനുള്ള കൃപ എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ഒപ്പം എനിക്ക് സ്വപ്ന ദർശനം, ഇങ്ങനെ ഞാനിവിടെ ഈ കൃപാസനത്തിന് ഫ്രണ്ടിൽ നിൽക്കുകയാണ്. വലിയൊരു ലാഡർ ഇങ്ങനെ എൻ്റെ മുമ്പിലേക്ക് വന്നിറങ്ങുക. അതിൻ്റെ മുകളിലിരുന്ന് ധാരാളം മാലാഖമാർ താഴെ നിന്നും കയറിപ്പോകുന്നു. അതിന് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഈ 5 മണിയുടെ പ്രാർത്ഥന, അതുപോലെ Daily Bread, ധ്യാനം, അച്ഛൻ കൊടുക്കുന്ന ധ്യാനം, ഇതെല്ലാം പങ്കെടുക്കുകയും പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. കുറഞ്ഞത് ഞാൻ 12 ജപമാല വൈദികർക്കും സന്യസ്തർക്കും മാതാവ് ഓരോ ദിവസവും പറയും, ഇന്ന ദിവസം നീ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാകെ പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പ്രാർത്ഥിക്കും, എന്നോട് പറയും, മേരി ഇന്ന് നീ ഇന്ന് ഇന്ന പ്രാർത്ഥനയ്ക്കാണ് ചെയ്യേണ്ടത് എന്നെന്നോട് പറയും. അതുപോലെ ആ പ്രാർത്ഥനകളെല്ലാം ഞാൻ കൃത്യതയോടെ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. രാവിലെ 8:30 നൈറ്റ് 8 മണി വരെ ദിവ്യ നർക്കരണ ആരാധന നടത്താനും ദൈവം എനിക്ക് ആ കൃപ നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഞാൻ ഈ കൃപാസന പത്രത്തിൻ്റെ പേപ്പർ, അത് വളരെയേറെ അത്ഭുതം നിറഞ്ഞ പേപ്പറാണ്, സൗഖ്യമുള്ള പേപ്പറാണ്. അത് ഞാനിങ്ങനെ ചെന്നൈയിൽ ഇങ്ങനെ കൊണ്ട് നടന്ന് എല്ലാ മക്കൾക്കും, ഞാൻ പോണത് ക്യാൻസർ പേഷ്യൻ്റ് രോഗികളായിട്ട് വീട് തളർവാദം പിടിച്ച് കിടക്കണം, അങ്ങനെ നടക്കാൻ പറ്റില്ലാത്തവരുടെ അടുത്ത് ഹോസ്പിറ്റലുകളിൽ പോയി പ്രാർത്ഥിക്കും. തൊട്ട് പ്രാർത്ഥിക്കുമ്പോഴത്തേന് അവർക്കതിനുള്ള സൗഖ്യവും സമാധാനം കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയേറെ പേര് അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് വന്ന് ഉടമ്പടി എടുക്കാനും പരിശുദ്ധ അമ്മ കൃപ ചെയ്തിട്ടുണ്ട്. അമ്മയെ നേരിട്ട് വന്ന് കാണണമെന്ന് പറഞ്ഞ് ഒരേ ഒരു ആൾക്ക് മാത്രം കാണാൻ പറ്റിയില്ല. കാരണം എന്നാ പരിശുദ്ധ അമ്മയുടെ തൈലം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മകൾ ശക്തി പ്രാപിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്ത്. അവളെ കൂട്ടിക്കൊണ്ട് പോകരുതെന്ന് അമ്മ മാതാവ് എന്നോട് പറഞ്ഞ്. അത് കഴിഞ്ഞ് വീണ്ടും പരിശുദ്ധ അമ്മയുടെ അടുക്കിൽ ചെന്ന് ഈ കുർബാന കൊടുത്തിട്ടേ ഇരുന്നപ്പോഴത്തേന് പരിശുദ്ധ അമ്മ ആ മകളെ സുഖപ്പെടുത്തുന്നതിന് പകരമായിട്ട് അമ്മ കൊടുത്തൊരു സന്ദേശം എന്നാ, ആ മകൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള മേരി, നീ ആ മകളെ കൂട്ടിക്കൊണ്ട് കേരളത്തിൽ പോകരുത്. അത് പറഞ്ഞ് മൂന്നാം ദിവസം ആ മകൾ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്തു. ഇങ്ങനെ പലവിധ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ പരിശുദ്ധമായ പേപ്പറിലൂടെയും ഈ ഉപ്പ് ഉടമ്പടി പ്രാർത്ഥന ചെയ്യുന്നതിലൂടെയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുണ്ട്. ഓരോ വെള്ളിയാഴ്ചകളിൽ, ആദ്യ വെള്ളിയാഴ്ചകളിൽ രോഗികളെ സന്ദർശിച്ച് പരിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ അത് ഈശോ തന്നെ കൊടുക്കുന്ന ഒരനുഭവം, പരിശുദ്ധ അമ്മ കൂടെ നിൽക്കുന്ന കാഴ്ച കാണാനും പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ച വലിയ കൃപയ്ക്ക് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നും എന്നെ പൂർണ്ണമായി ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. മാതാ പറഞ്ഞു, മാമോളെ നീ എൻ്റേതാണ്, നീ എൻ്റെ പൂർണ്ണമായി എൻ്റേതാണ്. അതുകൊണ്ട് I am very happy to offer surrender myself fully in front of our blessed Mother Mary and Jesus. Thank you so much. Thank you, Mother Mary.